വോട്ടിംഗ് വടക്കൻ കേരളത്തിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. എല്ലായിടത്തും ഏതാണ്ട് അറുപത് ശതമാനം കടന്ന ജില്ലകളുണ്ട്. കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ അറുപത് ശതമാനം പിന്നിട്ടിരിക്കുന്നു. മറ്റ് ജില്ലകളിലൊക്കെയും അറുപത് ശതമാനത്തോട് അടുത്ത് നിൽക്കുന്നു പോളിംഗ്. ഉച്ചയ്ക്ക് ശേഷവും ആ ഒരു ഉച്ചയുടെ സമയത്തെ വെയിലിന്റെ ഭക്ഷണം കഴിക്കുന്ന സമയത്തിന്റെ ഒക്കെ ഒരു പിന്നോട്ട് വലിയലുണ്ടായിരുന്നെങ്കിൽ അത് കഴിഞ്ഞിനി മൂന്ന് മണിയാവുമ്പോഴേക്കും കൂടുതൽ സജീവമായി പോളിംഗ് നടക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകളാണ്, പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളാണ് പ്രേക്ഷകർ കാണുന്നത്. അൻപത്തി ഒൻപത് ദശാംശം ഒൻപത് ആറ് കോഴിക്കോട്, Wayanad അൻപത്തിയെട്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തുന്നു. കണ്ണൂരിൽ അൻപത്തിയെട്ട് ദശാംശം പൂജ്യം രണ്ട് ശതമാനം, ഒപ്പം കാസർഗോഡ് അൻപത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം. അങ്ങനെ എല്ലാ ജില്ലകളിലും അറുപതിലേക്ക് അടുക്കുന്നതാണ്. തൃശ്ശൂരിൽ അൻപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ചാണ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം. നമ്മളിനി Wayanad ടിലേക്ക് പോവുകയാണ്. സുർജിത്ത് അയ്യപ്പത്തുണ്ട്. സുർജിത്ത്, ഉച്ചയ്ക്ക് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ബൂത്തിൽ ഒരു ചെറിയ ആളുകളുടെ കുറവുണ്ടായിരുന്നു, അങ്ങനെ വലിയ നീണ്ട നിരയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ എവിടെയാണുള്ളത്? ഈ വൈകുന്നേരമാകുമ്പോഴേക്കും വീണ്ടും പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ ഒരു നീണ്ട നിര സജീവമാവേണ്ടതാണ്.
ഉറപ്പായും ഗോകുൽ, ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നഗരത്തിന് പുറത്തുള്ള ഒരു പ്രദേശമാണ്. അത് എടഗുനി എന്നാണ്. പടിഞ്ഞാറത്തറയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ബൂത്താണ് ഇത്, എടഗുനി ഡിവിഷൻ. ആ ഡിവിഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഭേദപ്പെട്ട ഒരു ക്യൂ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ നമ്മൾ H M I M U P സ്കൂളിലാണ് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ആ സ്ഥലത്ത് തീരെ ആളില്ലായിരുന്നു. അത് ഉച്ച സമയമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ ഇനി എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സമയം സ്വാഭാവികമായും പരമാവധി വോട്ടർമാരെ, വോട്ട് ചെയ്യാൻ ബാക്കിയുള്ളവരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ദൗത്യം തുടരുകയാണ്. നിലവിലിപ്പോൾ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആ കണക്കുകളിൽ ഇപ്പോൾ അമ്പത്തിയെട്ട് ശതമാനം, അമ്പത്തിയെട്ട് ദശാംശം നാല് ആറാണ് കൃത്യമായ കണക്ക്. അത് കഴിഞ്ഞ മണിക്കൂറിലെ കണക്കാണ്. അത് അത് ഇനി എന്തായാലും ആ പോളിംഗ് ശതമാനം ഉയർന്ന രീതിയിലേക്ക് തന്നെ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണുള്ളത്. എല്ലാവരും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം അതാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ഈ പുറത്തും പരിസരത്തുമായി തന്നെ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, ഇനിയുള്ള ഒരു മൂവ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇനി എങ്ങനെയാണ് ഒരു മൂവ്മെന്റ്, ഇനി അവസാന ഘട്ടത്തിൽ കൂടുതൽ വോട്ടർമാരെ എത്തിക്കുക എന്നുള്ള ദൗത്യമാണല്ലോ ഉള്ളത്.
അല്ല, പരമാവധി വോട്ടർമാരെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള മുഴുവൻ പേരും രാഷ്ട്രീയ പ്രബുദ്ധമായതുകൊണ്ട് മുഴുവൻ പേരും എത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി കൂട്ടിക്കൊണ്ടുവരേണ്ട സ്ഥിതിയൊന്നുമില്ല. ആളുകൾ വരുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാണ്. തികഞ്ഞ പ്രതി വിജയപ്രതീക്ഷ നമുക്കുണ്ട് താനും.
ഭേദപ്പെട്ട രീതിയിലുള്ള പോളിംഗ് ഉണ്ടാകും തന്നെയാണോ?
ഇപ്പോൾ നിലവിൽ അറുപത് ശതമാനത്തോട് എത്തുന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല. പക്ഷേ ഒരു എൺപത് എൺപത് എത്താൻ എത്താൻ സാധ്യതയുണ്ട്.
ഉയർന്ന പോളിംഗ് തന്നെയാണല്ലോ അല്ലേ?
അതെ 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 അതെ.
എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ ഉയർന്ന രീതിയിലുള്ള ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് ഇത് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു. അപ്പോൾ പരമാവധി വോട്ടർമാരെ എത്തിക്കുക എന്നുള്ള ദൗത്യമാണോ മുന്നിലുള്ളത്?
അതെ അതെ, ഏറ്റവും കൂടുതൽ ഒരു വോട്ട് പോലും മിസ്സാവാതെ മുഴുവൻ വോട്ടർമാരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ പ്രവർത്തകരും ഞാനും അടക്കമുള്ള ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് നല്ല പ്രവർത്തനമായി നടന്നിട്ടുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നല്ല കനത്ത പോളിംഗ് നടന്നിട്ടുണ്ട്.
ഇപ്പോഴും ക്യൂ ഉണ്ട്. അതെ.
എന്തായാലും അതാണ് ആ, സ്ഥാനാർത്ഥിയാണ്, ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. ആ, വലിയ രീതിയിലുള്ള ഒരു നിര തന്നെ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് ആ, അങ്ങനെ തന്നെയാണ്. ഇനി അവസാന ഘട്ടത്തിൽ കൂടുതൽ ആളുകൾ ആ, പോളിംഗ് ബൂത്തിലേക്ക് എത്തുക എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ഇവർക്ക് മുന്നിലുള്ളത്. ആ ദൗത്യം രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ നടപ്പാക്കി വരുന്നുണ്ട്. ഗോകുൽ.
ശരി സുഹൃത്ത്, എടക്കുനിയിലെ ആ കാഴ്ച. അവിടെ അത്യാവശ്യം നല്ല നിരയുണ്ട്, ആളുകൾ സജീവമായി വോട്ട് ചെയ്യാനെത്തുന്നു. ഒപ്പം സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമെല്ലാം കണക്കെടുത്ത് ഇനി വോട്ട് ചെയ്യാനുള്ളവർ അവരെ കൃത്യമായി കൂട്ടിക്കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കാനുള്ള ശ്രമത്തിലുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.